ഈ വർഷത്തെ ഒഎൻവി സാഹിത്യ പുരസ്കാരം പ്രശസ്ത എഴുത്തുകാരിയും ജ്ഞാനപീഠ ജേതാവുമായ പ്രതിഭ റായിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ സമ്മാനിച്ചു. മൂന്ന് ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം. യുവ സാഹിത്യ പുരസ്കാരം ദുർഗാ പ്രസാദിനും മുഖ്യമന്ത്രി സമ്മാനിച്ചു.
സാഹിത്യരംഗത്ത് മൗലികമായ സംഭാവനകൾ നൽകിയ പ്രതിഭയ്ക്ക് എല്ലാ വർഷവും ഒ എൻ വി കൾച്ചറൽ academy നൽകുന്ന പുരസ്കാരമാണ് ഒ എൻ വി സാഹിത്യ പുരസ്കാരം. ഒറിയ എഴുത്തുകാരിയും ജ്ഞാനപീഠ ജേതാവുമായ പ്രതിഭ റായിക്ക് ഈ വർഷത്തെ പുരസ്കാരം മുഖ്യമന്ത്രി പിണറായി വിജയൻ സമ്മാനിച്ചു. സ്ത്രീ വിമോചന പ്രസ്ഥാനത്തിന്റെ ശക്തയായ വക്താവാണ് പ്രതിഭ റായിയെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
സ്വദേശ സാഹിത്യത്തിൻ്റെ ഉത്തമ പ്രതിനിധി തന്നെയാണ് പ്രതിഭ റായ്. മലയാളത്തിൻ്റെ മഹാകവിയുടെ പേരിലുള്ള ഈ പുരസ്കാരം അദ്ദേഹത്തിൻ്റെ മനോഭാവങ്ങൾ എഴുത്തിൽ പങ്കിടുന്ന പ്രതിഭ റായിക്ക് സമർപ്പിക്കുന്നതിൽ അപൂർവമായ ഒരു ഭംഗിയുണ്ട്.
മതവും രാഷ്ട്രീയവും ജനങ്ങളെ വിഭജിക്കുന്നുവെന്നും വിവിധ ഭാഷകൾ ഇന്ത്യയുടെ ദൗർബല്യമല്ല ശക്തിയാണെന്നുമായിരുന്നു പ്രതിഭ റായിയുടെ പ്രതികരണം.
A multilingual country like India, language may build walls between people residing in different regions, but literature has the power to demolish the walls and knit India into one indivisible, indivisible soul through translation.
മൂന്ന് ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം. യുവസാഹിത്യ പുരസ്കാരം ദുർഗാപ്രസാദിനും മുഖ്യമന്ത്രി സമ്മാനിച്ചു. രാത്രിയിൽ അച്ചാങ്കര എന്ന കാവ്യസമാഹാരത്തിനാണ് അവാർഡ്. പുരസ്കാര ശില്പം രൂപകൽപ്പന ചെയ്ത ബാലൻ നമ്പ്യാരെയും ചടങ്ങിൽ ആദരിച്ചു. Kairali News, Thiruvananthapuram.